ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school മാതിരപ്പിള്ളിയിൽ സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ശിലാസ്ഥാപന ചടങ്ങും നിർമ്മാണോദ്ഘാടനവും നടന്നു. ശിലാസ്ഥാപനവും നിർമ്മാണോദ്ഘാടനവും municipal vice chairperson in charge Sindhu Ganesan നിർവഹിച്ചു.
ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school മാതിരപ്പിള്ളിയിൽ നടന്ന സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ശിലാസ്ഥാപന ചടങ്ങും നിർമ്മാണോദ്ഘാടനവും municipal vice chairperson in charge Sindhu Ganesan നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് അലിക്കുഞ്ഞ് അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ അനുപമ കെ സി സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും എസ് എസ് കെയുടെ ഒക്കെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന, സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. ഇന്ന് വർണ്ണക്കൂടാരം പദ്ധതി കേരളത്തിൽ ഏകദേശം അറുന്നൂറിലധികം പ്രീ പ്രൈമറി സ്കൂളുകളിൽ നടപ്പിലാക്കി കഴിഞ്ഞു. ഏകദേശം നാൽപ്പത്തിനാല് കോടി രൂപയാണ് ഇതിന് വകയിരുത്തിയിട്ടുള്ളതെന്നാണ് ആ, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ആ, പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ കോതമംഗലം ബി ആർ സിയുടെ നേതൃത്വത്തിൽ നമ്മുടെ കോതമംഗലം നിയോജക മണ്ഡലത്തിലടക്കം സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. നമ്മുടെ മാതിരപ്പള്ളി ഗവൺമെൻറ് സ്കൂളിലും ഈ പദ്ധതി വരുന്നതിന് ആദ്യമേ തന്നെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
വാർഡ് കൗൺസിലർ പ്രവീണ ഹരീഷ്, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, B P C Biniyath, P T A vice president Jaison, Emily, Rahmath, Nisha, Shijimol, Riyas, Sibi, Siyad, Khadeeja, Honey തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഹെഡ്മാസ്റ്റർ മേരി ജാൻസി ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News desk, K C V news.